Tamilnad vibe.
Hi, food എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ, പ്രമാദമാ ഇருக்கு.
ഇനി എന്താ പരിപാടി? ഇനി എന്താ പരിപാടി?
ഇനി ഇപ്പൊ മാർക്കറ്റിൽ പോണോ, നാളെ രാവിലെ പോണോ?
നാളെ പോവാം. ഇന്നിപ്പോൾ നടക്കുകയാണോ?
നടക്കുക.
എങ്ങോട്ടാ?
ശ്രീരത്ന.
Thanjavur Periyakovil എന്ന ഈ മഹാ അത്ഭുതം കാണാൻ നിങ്ങളൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. വൈകുന്നേരത്തെ കാഴ്ചകൾ കാണാനാണ് നമ്മളിപ്പം ക്ഷേത്രത്തിലോട്ട് പോകുന്നത്. രാജരാജേശ്വര ടെമ്പിൾ എന്നായിരുന്നു ഈ ക്ഷേത്രത്തിൻ്റെ ആദ്യത്തെ പേര്. പിന്നീട് മറാത്ത സാമ്രാജ്യം വന്നതിന് ശേഷം ബൃഹദീശ്വര ടെമ്പിൾ എന്നാക്കി. ഈ ക്ഷേത്രത്തിന് 3 കവാടങ്ങളാണുള്ളത്. ഒന്നാമത്തെ കവാടം കടന്ന് രണ്ടാമത്തെ കവാടത്തിലെത്തി വലതുവശത്തോട്ട് പോകുമ്പം ചെരുപ്പും ബാഗും ഒക്കെ സൂക്ഷിക്കാനുള്ള ഒരു ഏരിയ ഉണ്ട്. സോ അവിടുന്ന് നമ്മളിതേ നേരെ പോകുന്നത് മൂന്നാമത്തെ കവാടത്തിനുള്ളിലോട്ടാണ്. ഈ കവാടവും കടന്ന് നമ്മൾ ചെല്ലുന്നത് ഒരു മഹാ അത്ഭുതം കാണാനാണ്. ഈ മണ്ണിൽ നമ്മൾ കാല് കുത്തുമ്പം വല്ലാത്തൊരു പോസിറ്റിവിറ്റിയാണ്. ഇവിടെ വന്നവർക്കറിയാം ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്നുള്ളത്. ഈ ക്ഷേത്രത്തിൻ്റെ മെയിൻ പ്രതിഷ്ഠയായിട്ടുള്ള ശിവഭഗവാനെ കാണാനാണ് ഞാൻ ആദ്യം പോയത്. ശിവലിംഗത്തിനൊരു പ്രത്യേകതയുണ്ട്. 29 അടിയാണ് ശിവലിംഗത്തിൻ്റെ ഉയരം. അതായത് ഈ ക്ഷേത്രത്തിൻ്റെ മെയിൻ ഗോപുരത്തിൻ്റെ 2 നിലയോളം വരും ശിവലിംഗം. അതൊരു അത്ഭുതമാണ്. വീഡിയോഗ്രാഫി, ഫോട്ടോഗ്രാഫി ഒന്നും അലോ ചെയ്യില്ല. സോ അത് നിങ്ങൾ നേരിട്ട് തന്നെ കാണേണ്ട ഒരു കാഴ്ചയാണ്. Thanjavur ട്രിപ്പ് നിങ്ങൾ പ്ലാൻ ചെയ്യുമ്പം എൻ്റെ ഒരു റിക്വസ്റ്റാണ്, രാത്രി Thanjavur Periyakovil എന്താണെന്നും അതിരാവിലെ Thanjavur Periyakovil എന്താണെന്നും നിങ്ങൾ കണ്ടിരിക്കണം. സോ ആ ഒരു രീതിയിൽ വേണം നിങ്ങൾ ട്രിപ്പ് പ്ലാൻ ചെയ്യാൻ. രാത്രിയിൽ പെരിയ കോവിൽ കാണാൻ അതിന് വേറെ തന്നെ ഒരു ഭംഗിയാണ്. ഇങ്ങനെ കണ്ണ് തുറന്ന് ഈ അത്ഭുതത്തിനെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഉണ്ടല്ലോ, മെഡിറ്റേഷനൊന്നും ഒന്നുമല്ല, നമ്മൾ വേറെ ഏതോ ലോകത്തെത്തിയിട്ടുണ്ടാവും. ഒരു 1000 വർഷങ്ങൾക്ക് മുമ്പേ എങ്ങനെയായിരിക്കും ഈ ക്ഷേത്രം ഉണ്ടാക്കിയിട്ടുണ്ടാവുക? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിലോട്ട് വരും. പക്ഷേ ഒരു ചോദ്യത്തിന് പോലും നമ്മുടെ കയ്യിൽ ഉത്തരം ഉണ്ടാവില്ല. അതാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത. പൂർണ്ണമായും കരിങ്കല്ലിൽ നിർമ്മിച്ച ഒരേ ഒരു ക്ഷേത്രം. അന്നത്തെ കാലത്ത് ഒരു ബൈൻഡിങ് ഏജൻറ്റും ഇല്ലാതെ 2 കരിങ്കല്ലുകൾ തമ്മിൽ ഇൻ്റർലോക്ക് ചെയ്താണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. ഇന്ന് ഒരുപാട് ഫെസിലിറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. എന്നിട്ട് പോലും ഇത്തരത്തിലൊരു ക്ഷേത്രം ഈ കാലഘട്ടത്തിൽ പണി കഴിപ്പിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അതൊരു സംശയമായിരിക്കും. സോ ഈ ഒരു അത്ഭുത ശില്പിയുടെ പേര് കുഞ്ചരമല്ലൻ രാജരാജ പെരുന്തച്ചൻ എന്നാണ്. Thanjavur Periyakovilൻ്റെ നന്ദിക്കുമുണ്ടൊരു പ്രത്യേകത.
ഒറ്റക്കല്ലിൽ നിർമ്മിച്ച ഏറ്റവും വലിയ നന്ദിയുള്ളത് തഞ്ചാവൂർ പെരിയ കോവിലാണ്. ഈ നന്ദി നോക്കി നിൽക്കുന്നത് നമ്മുടെ ശിവഭഗവാനെയാണ്. രണ്ടുപേരും ഇങ്ങനെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് നിൽക്കുന്നത്. ചുരുളഴിയാത്ത ഒരുപാട് രഹസ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്ന ഒരു അത്ഭുത ക്ഷേത്രം. ഉന്നത പദവിയിലിരിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് രാഷ്ട്രീയക്കാർ ഈ ക്ഷേത്രത്തിൽ അധികം കയറാറില്ല. ഇവിടെ എല്ലാവരും വിശ്വസിച്ചു വരുന്ന ഒരു കഥയുണ്ട്. MGRും ഇന്ദിരാഗാന്ധിയും 1984 ഈ ക്ഷേത്രത്തിൽ സന്ദർശിച്ചിരുന്നു. അതേ വർഷമാണ് ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടതും MGR അസുഖബാധിതനായിട്ട് കിടപ്പിലായതും പിന്നീട് മരണപ്പെട്ടതും. ഈ കഥ വിശ്വസിച്ചതുകൊണ്ടായിരിക്കണം കരുണാനിധി ഈ ക്ഷേത്രത്തിൽ കയറാനായിട്ട് പുതിയൊരു കവാടം ഉണ്ടാക്കി ആ വഴിയാണ് വന്നത്. പക്ഷേ അതേ വർഷം അവരുടെ പാർട്ടി തോൽക്കുകയും പിന്നീട് ഒരിക്കലും കരുണാനിധിക്ക് മുഖ്യമന്ത്രി ആവാനുള്ള ഒരു ഭാഗ്യവും കിട്ടിയിട്ടില്ല. ഈ ക്ഷേത്രത്തിൻ്റെ കുംഭാഭിഷേക സമയത്ത് നടന്ന ഒരു തർക്കമാണ് ഇതിനെല്ലാത്തിനും കാരണമെന്നാണ് ആളുകൾ വിശ്വസിക്കുന്നത്. കുംഭാഭിഷേകം തമിഴിൽ നടത്തണമെന്ന് രാജരാജ ചോഴൻ്റെ ഗുരുവായ കരുവർ സിദ്ധനും സംസ്കൃതത്തിൽ തന്നെ വേണമെന്ന് രാജരാജ ചോഴനും. അവസാനം രാജാവെന്ന പദവി ഉപയോഗിച്ച് സംസ്കൃതത്തിൽ തന്നെ കുംഭാഭിഷേകം നടത്തി. അങ്ങനെ സിദ്ധൻ ശപിച്ചതുകൊണ്ടായിരിക്കണം രാജരാജ ചോഴനും ഈ ക്ഷേത്രത്തിൽ വെച്ച് തന്നെയാണ് മരണപ്പെട്ടത് എന്നാണ് പറയപ്പെടുന്നത്. ഇത് അന്ധവിശ്വാസമായി കരുതുന്നവരുണ്ട്, ഇത് വിശ്വസിക്കുന്നവരുമുണ്ട്. നമ്മുടെ ഉള്ളിലെ അഹങ്കാരവും ഞാനെന്ന ഭാവവും മാറ്റിവെച്ച് ഈ ക്ഷേത്രത്തിനുള്ളിൽ കയറിയാൽ നമ്മൾ ആരെയും ഭയക്കേണ്ടതില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ നമ്മൾ കഥ പറഞ്ഞ് കഥ പറഞ്ഞ് കൃഷ്ണഭവനിൽ എത്തിയിട്ടുണ്ട്. ഇന്നത്തെ ദിവസം നമുക്ക് കൃഷ്ണഭവനിൽ തന്നെ ഒപ്പിക്കാം. നാളെ നമുക്ക് പുതിയൊരു സ്ഥലത്തോട്ട് പോവാം കേട്ടോ. അപ്പം ഞാൻ ഗീ റോസ്റ്റാണ് ഓർഡർ ചെയ്തത്. രോഹിത് ഇവിടെ രാത്രി വന്നു കഴിഞ്ഞാൽ കൂടുതലും കഴിക്കാറുള്ളത് പനീർ ദോശയാണ്. സോ നിങ്ങളോട് ട്രൈ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, നല്ല ടേസ്റ്റാണെന്ന് പറയാൻ പറഞ്ഞു കേട്ടോ. ടീ കോഫിയൊക്കെ കുടിക്കുന്നതിന് പകരം ഞാനിവിടുത്തെ ബദാം മിൽക്കാണ് കഴിക്കുന്നത്. ഒരുപാട് ബദാം മിൽക്ക് ട്രൈ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇത്രയും ടേസ്റ്റിൽ ഞാൻ എവിടെ നിന്നും കഴിച്ചിട്ടില്ല. സോ thanjavur സ്പെഷ്യൽ ബദാം മിൽക്ക് നിങ്ങളും ട്രൈ ചെയ്യാൻ മറക്കണ്ട. ഇനി നമുക്ക് വേഗം റൂമിലോട്ട് പോവാം. ഒരു 9 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതേ നടന്ന് ഇങ്ങനെ പോകുന്ന സമയത്ത് നമ്മുടെ റൂം കാണാനായിട്ട് പറ്റും. റൂമല്ല, സോറി, ഹോട്ടൽ കാണാനായിട്ട് പറ്റും. ശ്രീരത്ന ടെമ്പിൾ വ്യൂ. പിന്നെ ഇവിടെ എന്തോ ഒരു മാർക്കറ്റിലുള്ള ഒരു ഗണപതിയുടെ അമ്പലത്തിൽ എന്തോ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. അതുകൊണ്ട് നല്ല tamilnad വൈബാണ്. നല്ല അടിപൊളി പാട്ടൊക്കെ കേട്ട് മഞ്ഞപ്പയ്യൊക്കെ തൂക്കി ഞങ്ങളിങ്ങനെ നടന്ന് ശ്രീരത്നയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു വൈബ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഒന്ന് മാർക്കറ്റ് വഴി നടന്നേക്കാന്ന്. നല്ല സുഖമാണ് thanjavur മാർക്കറ്റ് വഴി നടക്കാനായിട്ട്. അപ്പുറത്തും ഇപ്പുറത്തും ഒരുപാട് സ്ത്രീകൾ ഈ പച്ചക്കറിയൊക്കെ വിൽക്കുന്നത് കാണാം. കുറച്ചും കൂടി ഉള്ളിലോട്ട് പോകുമ്പോൾ പ്രോപ്പർ മാർക്കറ്റാണ്. ഓൾഡ് thanjavur ബസ് സ്റ്റാൻഡും ന്യൂ thanjavur ബസ് സ്റ്റാൻഡും ഒക്കെ അവിടെ തന്നെയാണ് ഉള്ളത്.
പിന്നെ നമ്മളിപ്പോൾ ഒരു 9:30 ആയതുകൊണ്ട് എല്ലാ കടകളും ഇങ്ങനെ മെല്ലെ അടയ്ക്കാനായിട്ടുള്ളൊരു സെറ്റപ്പിലാണ്. എന്നാലും അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്. ഞങ്ങൾ ആ ഗണപതിയുടെ അമ്പലം നോക്കി പോയതായിരുന്നു. പക്ഷെ അപ്പോഴത്തേക്കും അവിടെ പാട്ടൊക്കെ ഓഫ് ചെയ്തു, എല്ലാം അടച്ചു പൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ നേരെ ശ്രീരത്നയുടെ തൊട്ടടുത്തൊരു ഷോപ്പുണ്ട്, സിംഗാരം എന്നാണ് ആ ഷോപ്പിൻ്റെ പേര്. രാത്രിയിലാണ് ഈ ഷോപ്പ് ഓപ്പൺ ചെയ്യുക. നമ്മുടെ ഈ cool drinks, ice cream, soap, paste, brush, biscuit, അങ്ങനത്തെ ചോക്ലേറ്റ്സ്, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഇല്ലേ, അതൊക്കെ കിട്ടുന്നൊരു ഷോപ്പാണ്. നമ്മൾ എന്തെങ്കിലും എടുക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഈ ഷോപ്പിൽ പോയാൽ കിട്ടും.
അപ്പൊ ഇന്നത്തെ കലാപരിപാടി ഇത് അവസാനിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ തിരിച്ച് വീണ്ടും റൂമിലോട്ട് പോവുകയാണ്.
അപ്പോൾ രാത്രി thanjavur കാഴ്ച അടിപൊളിയാണ്. ഇതുപോലെ തന്നെ മോർണിംഗ് വ്യൂവും ഒരു മാജിക്കൽ എഫക്റ്റ് തരുന്ന സംഭവമാണ്. സോ thanjavur വന്നിട്ടുണ്ടെങ്കിൽ നൈറ്റ് വ്യൂ മോർണിംഗ് വ്യൂ കണ്ടിരിക്കണം. അതൊരു അടിപൊളി സംഭവമായിരിക്കും. അപ്പോൾ ആ വിശേഷങ്ങൾ ഞാൻ നിങ്ങൾക്ക് നാളെ കാണിച്ചു തരാം. പിന്നെ നമുക്ക് തൽക്കാലം നിർത്താം. ബൈ.
ആ ആ ഇ ഈ ഉ ഊ.
മലയാളി.